ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മളെ വിക്രത്തിനെ എങ്ങനെയെങ്കിലും പുറത്തേക്ക് ചാടിക്കാൻ വേണ്ടിയിട്ട് വാസവൻ്റെ ആൾക്കാർ ബൈക്കിൽ അതേ ഇതേപ്പൊക്കെ ചുറ്റി കറങ്ങണ കാണിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ഇതാരാന്ന് കണ്ടെത്താൻ വേണ്ടി അവൻ്റെ ബൈക്കൊക്കെ എടുത്തിട്ട് വേദന റൂം പുറത്തുനിന്ന് പൂട്ടിയിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ആ സമയത്ത് വിക്രത്തിനെ പുറത്ത് കണ്ടപ്പോൾ ആൾക്കാർ വേദയുടെ റൂമിനകത്തേക്ക് തീയിടുന്നുണ്ട്. വീടിനകത്തൊക്കെ മണ്ണെണ്ണയൊക്കെ ഒഴിച്ചിട്ട് പെട്രോളൊക്കെ ഒഴിച്ചിട്ട് തീയിടുന്നുണ്ട്. ആ സമയത്ത് വേദയ്ക്കാണെങ്കിൽ പുറത്തേക്ക് ചാടാൻ പറ്റുന്നില്ല. ശ്വാസം മുട്ടിയിട്ട് തട്ടിയിട്ട് അമ്മേ അമ്മേന്നൊക്കെ വിളിക്കുന്നുണ്ട്, വിക്രം എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ അവൾക്ക് പുറത്തേക്ക് വരാൻ പറ്റില്ല. എന്തായാലും കട്ടിലിൽ ബോധം കെടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് പുറത്ത് എല്ലാവരും തീ കെടുത്താൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യണ സമയത്ത് വിക്രം അതേ കയറി വരുന്നുണ്ട്. അപ്പോൾ വിക്രത്തിനോട് സുധാകരൻ മാഷ് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഒപ്പം വന്ന വേദ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രത്തിനാകെ ആകെ ഇതാവുന്നുണ്ട്, വിഷമാവുന്നുണ്ട്. കാരണം വിക്രത്തിൻ്റെ കൂടെ വേദ വന്നിട്ടില്ലല്ലോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, അയ്യോ വേദ എൻ്റെ കൂടെ വന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവൻ പെട്ടെന്ന് വേദയെ രക്ഷിച്ചേ പറ്റൂ വെച്ചിട്ട് ഉള്ളിൽ പോയിട്ട് അവൻ നോക്കുന്നുണ്ട്, അവിടെയും ഇവിടെയും നോക്കുന്നുണ്ട്, ഒക്കെ എടുത്തും തീയാണ്, വേദയെ കാണാനില്ല. അവനാണെങ്കിൽ ആകെ വല്ലാത്ത മനസ്സിന് വിഷമം. നോക്കണ സമയത്ത് കട്ടിൽമേൽ വേദ കടക്കണുണ്ട്. അവനാകെ ആശ്വാസമായി. എന്തായാലും അവന് വേദയെ രക്ഷിച്ചേ പറ്റൂ, കാരണം അവളില്ലാതെ വിക്രത്തിന് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് വേഗം വേദേനെ പൊക്കിയിട്ട് രക്ഷിക്കാൻ നോക്കുന്നുണ്ട്. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടറിയാം വിക്രം എങ്ങനെ വേദേനെ രക്ഷിക്കുകയെന്ന്. എന്തായാലും വേദേനെ അവൻ രക്ഷിക്കും. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കേണ്ടത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.